ഇത് കുറ്റ്യാടി എന്നുള്ള വെറൈറ്റിൻ്റെ പിന്നെ തേങ്ങ ഞങ്ങൾ പിന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇപ്പം പിന്നെ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി പാകി. അപ്പം ഇത് ഇതുണ്ടല്ലേ, ഇതാണ്ട് മുള വരുന്ന കണ്ടില്ലേ, നമ്മൾ കിളുത്ത് വരാൻ വേണ്ടി തുടങ്ങി. ഇതുണ്ട്, ഇതിവിടെ ഇതാ, ഇതിവിടെ ഇതെല്ലാം ഏകദേശം ഒരു 95% വരെ നമുക്ക് ജെർമിനേഷൻ കിട്ടുന്നുണ്ട്. 90% എങ്ങനെയും കിട്ടുന്നുണ്ട് ജെർമിനേഷൻ. നല്ല സെലക്ട്, നല്ല ഉണങ്ങിയ നല്ല വിത്തിൻ്റെ പാകമായ തേങ്ങ ഞങ്ങൾ തന്നെ പോയി കൊണ്ടുപോയി നമ്മൾ തെങ്ങ് നോക്കിയിട്ട് പറിക്കുന്ന ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ട് സെറ്റാക്കിയിട്ട് ഇറക്കിയിട്ട് എടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കത് റിസൾട്ട് ഉണ്ട്. നല്ല ഇതെല്ലാം ഇതൊക്കെ ഇവിടെ നിന്നല്ല, ഒരുപാട് സ്ഥലത്തുണ്ട്.
എന്താ ഇങ്ങനെ വെച്ചിട്ട് കുറേശ്ശെ അവിടെ അവിടെ കാണുന്ന എല്ലായിടത്തും കുറേശ്ശെ കുറേശ്ശെ വെച്ച് കാരണം എന്താ?
അതിന് ഏകദേശം ഒരു 10-25,000 പിന്നെ തേങ്ങ ഞങ്ങളിപ്പോൾ ഇപ്രാവശ്യം പിന്നെ പാകിയിട്ടുണ്ട്. 25,000 27. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇവിടെ പല സ്ഥലത്തായിരുന്നു. വെള്ളം വേണം, ഇപ്പോൾ വേനലാകുമ്പോൾ നന വേണം. അതുകൊണ്ട് എല്ലാം ഒരേ സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പല ഭാഗങ്ങളിലായിട്ട് ഞങ്ങൾ വിത്ത് തൈ ഉണ്ടാക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് കണ്ടില്ല, അതാ അവിടെ ഇതാ ഇവിടെ ഇതാ.
ആ, അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതാ അപ്പുറം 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 ആണല്ലേ.
ആ, ഇവിടെ ഇതൊക്കെ കുറ്റിയാടി തന്നെ.
ഇതൊക്കെ ഇത് കുറ്റിയാടി പല വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളത് കുറ്റിയാടിയാണ്.
ആ ആ,
അപ്പോൾ ഇതാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഒരു ഏറ്റവും എല്ലാം ഒരേ സ്ഥലത്ത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ വേനലാകുമ്പോൾ നനക്കണം, ഇതിന് നനച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു പിന്നെ തൈ ഉഷിരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിവിടെ ഇതൊക്കെ ഇപ്പോൾ ഞങ്ങൾ വിത്ത് എടുത്ത് പാകിയിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം ഉണ്ട്, പല വഴിക്കുണ്ട് ഇങ്ങനെ. ഇതൊക്കെ ഇപ്പോൾ മുള വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന, മുള വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
നല്ല തേങ്ങ തന്നെ അല്ലേ?
ഇതെല്ലാം നല്ല തേങ്ങയാണ്, എല്ലാം മുളച്ച് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏകദേശം ഒരു 10-25,000 തേങ്ങ ഇപ്രാവശ്യം പിന്നെ ഈ കുറ്റിയാടിനെ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്, പാകാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. അത് പല എല്ലാ ഇതാ ഇവർ ആ മൊത്തം പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഉണ്ടാക്കിയിട്ടില്ലാന്ന്.
ആ
ഇപ്പം ഞാനൊരു 3.5 ഏക്കർ സ്ഥലം ഇവിടെ ലീസിന് എടുത്തിട്ടുണ്ട് തയ്യൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ,
തയ്യൊക്കെ അത് പിന്നെ തയ്യൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അത് അവിടെയും പിന്നെ പാകിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ പല സ്ഥലങ്ങളായിട്ട് പല വഴിക്കായിട്ട് പാകിയിട്ടുണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ പിന്നെ ഈ രാമഗംഗ എന്നുള്ള വെറൈറ്റിയാണ്. രാമഗംഗയുടെ പിന്നെ നല്ല ഉശിരുള്ള തൈകളാണ്, നല്ല വലിയ തൈകളാണ്. ഇതിൻ്റെയും വലിയ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതിനേക്കാളും വലിയ തൈകളുണ്ട്, ഇഷ്ടം പോലെ തൈകളുണ്ട്. രാമഗംഗയുടെ നല്ല തൈകളാണ്. നമുക്ക് ഒരു 2.5 വർഷം കൊണ്ടൊക്കെ ഇപ്പോൾ കായ്ച്ചു കിട്ടുന്ന പിന്നെ ഏറ്റവും നല്ല തേങ്ങയാണ്. നമുക്ക് ഇളനീരിനും അതുപോലെ തന്നെ അരക്കാനും വെള്ളത്തിനും എല്ലാത്തിനും പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, പിന്നെ എണ്ണക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന തെങ്ങാണ് ഈ രാമഗംഗ എന്നുള്ള വെറൈറ്റി. അതിൻ്റെ ഒറിജിനൽ സാധനമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. അതുപോലെ മൊത്തം അങ്ങ് അപ്പുറം വരെ ഉണ്ട്. നഴ്സറിക്കാർക്കൊക്കെ നമുക്ക് കൊടുക്കാനും പറ്റും.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ആ, കൂടുതലായിട്ട് ഒരുപാട് തൈകളുണ്ട്.
ഒരുപാട് തൈകളുണ്ട് അല്ലേ?
കൂടുതലായിട്ട് ആവശ്യമുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ കൃഷിക്കാർക്കും എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ആവശ്യക്കാരുടെ വീടുകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല രാമഗംഗയുടെ നല്ല അടിപൊളി തൈകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ.
ഓക്കെ. ഇത് നിങ്ങൾ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കണാണല്ലേ?
ഇതൊക്കെ നമ്മൾ വിത്ത് എടുത്ത് കൊണ്ട് വന്നിട്ട് വിത്ത് വാങ്ങിയിട്ട് നമ്മൾ മുളപ്പിച്ചുണ്ടാക്കുന്നതാണ്.
ആ ആ ആ, നമ്മളിവിടെ ചെയ്യണാണല്ലേ?
ഇവിടെ ഒക്കെ ഇവിടെ ചെയ്യുന്നത്, ഇതൊക്കെ ഇവിടെ ചെയ്യുന്നതാണ്. ഇതിൻ്റെ അതിനതിപ്പോൾ കുറച്ചൊന്നുമല്ല, ഒരുപാട് തൈകളുണ്ട്. ഇപ്പം നമുക്ക് നഴ്സറിക്കാർക്കും ഒരുപാട് ഞങ്ങളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നഴ്സറിക്കാർക്ക്, നഴ്സറി ആവശ്യക്കാർക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ഇത് കൂടാതെ തന്നെ നമുക്ക് വേറെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടല്ലേ?
ഒരുപാട് വെറൈറ്റി, ഒരു 10-20ഓളം വെറൈറ്റി തെങ്ങും തൈകൾ ഇപ്പം നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ഇതിപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഈ പറമ്പിൽ ഞാനിപ്പോൾ കുഴിച്ചിട്ട തെങ്ങാണ്, കഴിഞ്ഞ വർഷം കുഴിച്ചിട്ട തെങ്ങാണ് ഈ രാമഗംഗയുടെ തൈയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതാണ്ട് ഇപ്പോൾ ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പിന്നെ ഒരു 8 മാസം മുമ്പേ കുഴിച്ചിട്ടതാണ്. ഇപ്പോൾ നല്ല ചാണകപ്പൊടി മാട്ടും കഷകളുണ്ട്. ഇപ്പോൾ ഇതാണ് ചെറിയ ചെറിയ നിഴലുണ്ട്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ വാഴ വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു ചെറിയ തണലുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു 4 മാസം 2 മാസം കൊണ്ടെല്ലാം വെട്ടി ഒഴിവാക്കും. ഒഴിവാക്കുമ്പോൾ നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ നല്ല ഉശിരോട് കൂടി ഒരു 2 വർഷം കൊണ്ടൊക്കെ ഇത് കായ്ച്ച് കിട്ടും. നല്ല നല്ല ഇപ്പം ഞാൻ തന്നെ നട്ടതാണ്, ഇപ്പം നമ്മൾ തന്നെ പറമ്പിൽ നട്ടതാണ് ഇപ്പോൾ ഇത്.
ഓക്കെ. ഇതിന് പ്രത്യേക കുഴി എടുക്കണമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ കുഴി എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഒരു 1.25 മീറ്റർ നീളവും വീതിയുണ്ട്. പിന്നെ ഒരു മീറ്റർ കുഴി. ഇപ്പോൾ ഇതിൻ്റെ വെളിയിൽ നിന്നൊക്കെ മണ്ണൊക്കെ വീണിട്ടുണ്ട്. ഇപ്പോൾ മഴേൻ്റെ ഒരു സ്പീഡ് കുറയുമ്പോൾ എന്താവുന്നത്, നിങ്ങൾ ഈ മണ്ണൊക്കെ ഒഴിവാക്കും. മമ്മട്ടി വെച്ചിട്ട് ഇതിൻ്റെ വെളിയിൽ നിന്ന് വീണ മണ്ണുകളൊക്കെ ഒഴിവാക്കും.
ഓക്കെ.
ഒഴിവാക്കിയിട്ട് 1 കിലോ എല്ലുപൊടി, ഒരു അര കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കൊട്ട ചാണകപ്പൊടിയോ അല്ല ആട്ടും കാഷ്ടമോ ഒന്ന് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഫാക്ടംഫോസ് പോലത്തെ ചെറിയ തോതിൽ 200 ഗ്രാം, 200 250 ഗ്രാം ചെറിയ തോതിൽ കൊടുക്കും. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നല്ല അത് തന്നെ ഇപ്പോൾ ഈ വാഴയൊക്കെ ഒഴിവാക്കുമ്പോൾ നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ അടുത്ത വർഷം തന്നെ ഇനിയിപ്പോൾ ഒരു 1.5 വർഷം കൂടി ഇത് കായ്ച്ച് കിട്ടും. നല്ല ഇപ്പം ഞാൻ കഴിഞ്ഞ ഇപ്പോൾ ഒരു 8 മാസമായതേ ഉള്ളൂ ഇത് ഇതുപോലെ തൈ നട്ടതാണ്. ഇപ്പോൾ ഇവിടെ ഈ തൈ നട്ടതാണ്, ഇപ്പോൾ ഈ തൈ നട്ടുണ്ടാക്കിയതാണ്.
ഈ തൈ തന്നെയല്ലേ അപ്പോൾ ഇത്? ഓക്കെ.
പിന്നെ ഇപ്പം നമ്മൾ തെങ്ങും തൈകൾ പിന്നെ കാര്യമായിട്ട് ഞങ്ങൾ ആദ്യം തുടങ്ങിയത് പിന്നെ ഇതാണ്, ഏതാണെങ്കിൽ കവുങ്ങും തൈകളാണ്. കവുങ്ങും തൈകൾ, അതുപോലെ തന്നെ തെങ്ങും തൈകൾ, പിന്നെ പല വൃക്ഷങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്രാവശ്യം നമ്മൾ ജാതി തൈകൾ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ പറമ്പിൽ തന്നെ വെച്ചതാണ്. ഇപ്രാവശ്യം ചെറിയൊരു പൂ ഇതാണ്ട്, ഇതാണ്ട് ഇതുണ്ടല്ലേ, പൂ വരുന്നുണ്ടോ? ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, നട്ട് ഒരു വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ പൂ വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഇത് ജാതിയുടെ തൈകളാണ്. ജാതി നല്ല നമുക്ക് നല്ല റിസൾട്ടുള്ള ജാതി തൈകൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. നമുക്കിപ്പോൾ ഞാൻ ഇതെൻ്റെ പറമ്പിൽ തന്നെ ഞാൻ തന്നെ ഇത് അപ്പുറമൊക്കെ നല്ലത് അവിടെ കണ്ടില്ല, അവിടെ അതൊക്കെ ഞാൻ വെച്ചതാണ്. അതൊക്കെ പിന്നെ ജാതിൻ്റെ തൈകളാണ് നമ്മൾ പിന്നെ വെച്ചതാണ്. ഇപ്രാവശ്യം ഇപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്കിത് നിറച്ച് കായ്ക്കും. ഇത് ഇനിയിപ്പോൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അടുത്ത നല്ല കയറി വന്നോളും. കയറി വന്നു കഴിഞ്ഞാൽ നല്ല റിസൾട്ടുള്ള ഇതൊക്കെ ഇത് മൊത്തം പൂവുണ്ട് കേട്ടോ. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇതാണ്ട് എവിടെ ഉണ്ടോ? ഇല്ല, ഇത് എവിടെയൊക്കെ പൂ വരുന്നുണ്ടോ? ഇതൊക്കെ പൂ വരുന്നുണ്ടോ? അല്ല, ഇതെവിടെ അത് പൂവുണ്ടോ? അതൊക്കെ പൂ വരുന്നതാണ്. ഇതൊക്കെ പിന്നെ ഒരു 2 വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ്ച്ചു കിട്ടുന്ന പിന്നെ വെറൈറ്റിയാണ്. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നമുക്ക് റിസൾട്ടുള്ള സാധനം നമ്മൾ കൊടുക്കൂ. നമുക്ക് അത് റിസൾട്ട് ഉണ്ടായിരിക്കണം. അത് ഞാൻ ഒരു തൈ വരെ കൊടുക്കുന്നത് എന്തുകൊണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരത് പരീക്ഷണം നടത്തിയിട്ട് അവർ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് എനിക്ക് 100, 200, 500 തൈൻ്റെ ഓർഡർ എനിക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റ തൈ പോലും കൊടുക്കുന്നത്. അവരുടെ അടുത്ത് പരാതി ഉണ്ടാവില്ല, ഈ സാധനം കായ്ക്കുന്നില്ല അല്ലെങ്കിൽ കായ്ച്ചില്ല എന്നുള്ളൊരു പരാതി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ധൈര്യമുണ്ട്, എനിക്ക് കൊടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് റിസൾട്ടുള്ള സാധനം തന്നെ ഞാൻ കൊടുക്കുന്നത്. എനിക്ക് 100% എനിക്ക് ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു തൈ വരെ അയച്ചു കൊടുക്കുന്നത്. അവിടുന്ന് പരാതി എന്ന സംഭവം ഉണ്ടാവില്ല.
ഓക്കെ.